ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ സമയം ദു- ഈ വളരെ ദുഃഖിതമായ ഈ അവസരത്തിൽ എനിക്കും കുടുംബത്തിനും കുവൈറ്റിൽ നിന്ന് രാവിലെ കടന്നു വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മുൻകാലങ്ങളിൽ ഞങ്ങളുടെ പിതാവ് ശുശ്രൂഷിച്ചിരുന്ന സഭയിലെ സജീവ മെമ്പറായിരുന്നു പ്രിയ പൈതൽ. പ്രിയ പൈതലിനെ കുറിച്ച് പറയുകയായിരുന്നെങ്കിൽ പാമ്പാടി ബഥേൽ ചർച്ചിലെ സജീവ പ്രവർത്തകനായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുവൈറ്റിലും I P C Ahmadi ചർച്ചിനോടുള്ള ബന്ധത്തിലും അതുപോലെ തന്നെ കുവൈറ്റ് റീജിയൻ, മറ്റ് പുത്രികാ സംഘടനകൾ എല്ലാം വളരെയധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന ഒരു പൈതലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ സമയം ഈ വലിയ ദുരന്തം അവിടെ സംഭവിച്ചപ്പോൾ കുവൈറ്റിലുള്ള പെന്തക്കോസ് സമൂഹത്തിന് തന്നെ ഒരു വലിയ ഞെട്ടലോടുകൂടിയാണ് ഞങ്ങൾ ആ വാർത്ത ഏറ്റെടുക്കുന്നത്. ഇന്ന് രാവിലെ സമയം ഞങ്ങൾ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെ കുവൈറ്റ് റീജിയൻ, അതുപോലെ തന്നെ കുവൈറ്റിലുള്ള മറ്റ് യു പി എഫ് കെ, അതുപോലെ തന്നെ ഞങ്ങളുടെ ക്രൈസ്തവ എഴുത്തുപുര കുവൈറ്റ് ചാപ്റ്റർ, ഞ- ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളുടെ church I P C Kuwait Pentecostal Assembly K P A church, ഞങ്ങളുടെ പാസ്റ്റർ, അതുപോലെ തന്നെ ഞങ്ങളുടെ secretary brother Mathew V A brother Mathew V A പ്രിയ പൈ പൈതലിന്റെ സീനിയറായിട്ട് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവരുടെയൊക്കെ അനുശോചനവും ദുഃഖവും ഞാൻ ഈ സമയം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ദുഃഖത്തിലായിരിക്കുന്ന ഭവനത്തെ ദൈവം വളരെയധികം ആശ്വാസം പ്രകടനം ചെയ്തു കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉയർപ്പിന്റെ പൊൻപുലരിയിൽ വീണ്ടും പ്രിയ പൈതലിനെ നമുക്ക് ഓരോരുത്തർക്കും കാണാമെന്നുള്ള പ്രത്യാശയോടെ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.